أذهب البأس رب الناس واشف أنت الشافي.
ഇനി ഞങ്ങൾക്ക് ചികിത്സിക്കാനായൊരു വഴിയില്ല. നിങ്ങൾ എല്ലാവരും സഹായം ഞങ്ങൾക്കുണ്ടാവും. എന്റെ മോന്റെ കിഡ്നി മാറ്റി വെക്കാനാണ് ഉദ്ദേശിച്ചത്. ആ ഉദ്ദേശം ഞങ്ങൾ നിങ്ങളെല്ലാവരും സഹായമാണ് ഞങ്ങൾക്ക് ആവശ്യം.
അസ്സലാമുഅലൈക്കും. എനിക്കെന്റെ വീട്ടുകാരായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. എല്ലാവരും എന്നെ സഹായിക്കണം.
أنت الشافي لا شفاء.
നമസ്കാരം, ഞാൻ സാജൻ കേച്ചേരിയാണ്. ഞാനിപ്പോ തൃശ്ശൂർ ജില്ലയിലെ പാടൂര് ഇടിയഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ റാഫി മോന്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുകയാണ്. റാഫി മോൻ ഏകദേശം 6 വർഷത്തിന് മേലെയായിട്ട് ഡയാലിസിസ് ആണ്. ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണം. കാരണം നിങ്ങളൊന്ന് കാണണം, റാഫി മോന്റെ കൈമിലത്തെ അവസ്ഥ നോക്കൂ. ഈ ശരീരത്തിൽ മൊത്തം ഞരമ്പുകൾ കംപ്ലീറ്റ് ക്ലോട്ടായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തൊരു അവസ്ഥയിലാണ്. ഇനി കുത്താൻ ശരിക്കും പറഞ്ഞ സ്ഥലങ്ങളില്ല ശരീരത്തിൽ. വളരെ ദയനീയ അവസ്ഥയാണ്. പാവപ്പെട്ട കുടുംബമാണ്. ഒരു ഓലമ്പടലൊക്കെ വെച്ച് കൂട്ടിയിട്ട് അതിന്റെ ഉള്ളിലാണ് താമസിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ വീഡിയോ എടുക്കുന്നത് കുറച്ച് തൊട്ടപ്പുറത്ത് വീട്ടിലെ റൂമിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നത്. കാരണം ആ വീടിന്റെ ഉള്ളിൽ ഇവർ താമസിക്കുന്ന ഓല ഷെഡിന്റെ ഉള്ളിൽ നമ്മൾ പോയപ്പോ കാണുന്നത് അതിന്റെ ഉള്ളിൽ കൂമ്പാരാണ്. പെരിച്ചാഴി വന്ന് കൂട് കൂട്ടിയിട്ട് മണ്ണും കച്ചറാണ്. അതിന്റെ ഉള്ളിൽ ഈ ഡയാലിസിസ് ചെയ്യുന്ന മോൻ എങ്ങനെ താമസിക്കും? ഉപ്പയാണെങ്കിൽ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ജീവിക്കുന്നത്. ആ ഓട്ടോറിക്ഷ ആണെങ്കിൽ അടവ് തെറ്റിയിട്ട് കയറ്റിയിട്ടേക്കാണ്. പിന്നെ വർക്ക്ഷോപ്പിലാണ് കിടക്കണത്. ഒരുപാട് പണിയുണ്ട്, അതിന് പോലും പൈസ ഇല്ല. വളരെ ദയനീയ അവസ്ഥയാണ്. ഈ നോമ്പ് കാലത്ത് നിങ്ങൾ കൊടുക്കുന്ന ഒരു സക്കാത്തിന്റെ ഒരു വിഹിതം ഈ പൊന്നു മോന് മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണം. നിങ്ങൾ ഗൂഗിൾ പേ ബ്ലോക്ക് ആവണത് കൊണ്ട് നിങ്ങൾ ചെയ്യണം, മെയിൻ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ ആ സ്കാനർ ഉപയോഗിച്ച് നിങ്ങൾ പൈസ അയക്കാൻ ശ്രമിക്കണം. ദൈവത്തെ ഓർത്ത് ഈ മോന്റെ ജീവിതം നമ്മളൊന്ന് തിരിച്ചു കൊടുക്കണം. കാരണം മൂത്തൊരു മോന്റെ അവസ്ഥയാണിത്. അതുകൊണ്ട് നിങ്ങൾ ആരും കൈവിടരുത്. മാക്സിമം എല്ലാ ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് സഹായിക്കണം. അതുപോലെ നിങ്ങൾ പറ്റാവുന്ന തുക കൊടുത്തിട്ട് ഈ മോന്റെ ഒരു അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സഹായിക്കണം. ഇത് മോന്റെ ഉപ്പയാണ്, ഇത് ഉമ്മയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷാഹിദ് ചാവക്കാടാണ്. ഇത് നമ്മളെ റാഫി 6 വർഷമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു നിവൃത്തി ഇല്ലാത്ത കാരണം നമ്മുടെ മുന്നിൽ കൈ നീട്ടുന്നത്. ഈ പുണ്യമാസത്തില് നമ്മുടെ എല്ലാ സക്കാത്തിന്റെ ഒരു വീതം ഈ റാഫി മോന് നൽകണം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ എല്ലാ പരമാവധി എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തിട്ട് ഈ പൊന്നു മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും സഹായിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയപ്പെട്ടവരെ, ഞാൻ സതീഷ്, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പാടൂർ ഡിവിഷൻ മെമ്പറാണ്. മുഹമ്മദ് റാഫി എന്ന ഞങ്ങളുടെ പൊന്നുമോനെ നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കണം. 6 വർഷമായിട്ട് ഡയാലിസിസ് ചെയ്ത് വരുന്ന ഞങ്ങളുടെ പൊന്നുമോനെ നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുഹമ്മദ് ഉമ്മാലിയുടെയും അതുപോലെ തന്നെ ഷെഹർബാന്റെയും മകൻ, ജന്മനാൽ ഒരു ഭിന്നശേഷിക്കാരൻ കൂടിയായിട്ടുള്ള ആ പിഞ്ചുമകനെ ഇപ്പോൾ ഡയാലിസിസ്, ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിർധനായ ഈ കുടുംബത്തെ സഹായിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും ഉത്തരവാദിത്തമാണ്. ആ കുടുംബത്തെ സംരക്ഷിക്കേണ്ടത്, ആ മകനെ നമ്മൾ കൈ ഉയർത്തിപ്പിടിച്ച് കൊണ്ടുവരേണ്ടതും നമ്മുടെ ഈ സമൂഹത്തിന്റെ കടമയാണ്. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം അതിന് ഉണ്ടാവണം എന്ന് കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുക.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, വളരെയധികം നിർധനരായിട്ടുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് നമ്മുടെ പൊന്നുമോനായിട്ടുള്ള മുഹമ്മദ് റാഫി. 6 വർഷമായിട്ട് ഡയാലിസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സഹോദരനാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കുക എന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയാവുന്ന സംഭാവനകൾ നൽകിക്കൊണ്ട് ഈ പൊന്നുമോന്റെ ചികിത്സാ ഫണ്ടുമായി സഹകരിക്കണമെന്ന് ഉണർത്തുന്നു.
അസ്സലാമു അലൈക്കും. നമ്മുടെ സഹോദരൻ മുഹമ്മദ് റാഫി, ഇത് ജെന്യൂൻ ആയൊരു കേസാണ്. അപ്പോൾ എല്ലാവരും പരമാവധി നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി ഞങ്ങളുടെ സഹോദരനെ സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും. മുഹമ്മദ് റാഫിക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സ വീഡിയോ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തെ എല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു.